നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ സാർ. ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായിട്ടുള്ള ഇഷാൻ പണ്ഡിറ്റിനെ കുറിച്ചുള്ളൊരു അപ്ഡേറ്റ്. നമ്മുടെ ചാനൽ കാണുന്ന 94% ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല. എന്തായാലും നിങ്ങൾ വീട്ടിലേക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ബ്ലാസ്റ്റേഴ്സ് ഏറെ പ്രതീക്ഷയോടെ കൊണ്ടുവന്ന ഒരു താരമാണ് ഇഷാൻ പണ്ഡിത. FC ഗോവയിലൊക്കെ സൂപ്പർ സബായിട്ട് വന്ന് ഗോളടിക്കുന്ന ഒരു പ്ലെയറാണ് ഇഷാൻ പണ്ഡിത. ബ്ലാസ്റ്റേഴ്സിൽ അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള അവസരങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ലായിരുന്നു. അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത് ജംഷഡ്പൂരിൽ നിന്നാണ്. അത്യാവശ്യം മികച്ചൊരു പ്ലെയർ തന്നെ. അദ്ദേഹം കിട്ടിയ അവസരങ്ങൾക്ക് അദ്ദേഹത്തിന് മുതലാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയാം. കേരള ബ്ലാസ്റ്റേഴ്സ് കിട്ടിയ അവസരം. ഇപ്പോൾ അദ്ദേഹം ISL രണ്ട് ടീമുകൾ അദ്ദേഹത്തെ നോട്ടമിട്ടിട്ടുള്ള റിപ്പോർട്ട് നമുക്ക് നിലവിൽ കിട്ടുന്നത്. ഒന്ന് ISLലേക്ക് വരാൻ പോകുന്ന ടീമാണ്. പുതിയതായിട്ട് ISLലേക്ക് വന്ന പഞ്ചാബ് FC ആണ് അദ്ദേഹത്തെ നോട്ടമെന്നുള്ള റിപ്പോർട്ട് നമുക്ക് നിലവിൽ കിട്ടും. അതേപോലെ തന്നെ I league champion, ഇപ്രാവശ്യം ISLലേക്ക് പ്രൊമോഷൻ ലഭിച്ച് വരുന്ന ടീമായ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബും അദ്ദേഹത്തെ നോക്കുന്നുള്ള റിപ്പോർട്ട് നമുക്ക് നിലവിൽ കിട്ടുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ മാർക്കസ് മർഗുലോ ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു, ഇഷാൻ പണ്ഡിതക്ക് കൂടുതൽ അവസരം കിട്ടുന്ന, പ്ലേ ടൈം കിട്ടുന്ന ക്ലബ്ബ് അദ്ദേഹം നോക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടൊക്കെ നമുക്ക് നിലവിലുണ്ടായിരുന്നു. അദ്ദേഹം അധികം സൂപ്പർ സബായിട്ട് വന്ന് ഗോളടിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം അധികം സബ് കുത്തിരിക്കുന്നത്.